Mollywood magic എന്ന സിനിമാ താരങ്ങളുടെ പരിപാടി ഖത്തറിൽ നടക്കാതെ പോയതിലൂടെ കോടികളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. താരങ്ങളുടെ യാത്രക്കും താമസത്തിനും പരിശീലനത്തിനും മാത്രം 10 കോടിയിൽ കൂടുതൽ ചെലവായിട്ടുണ്ടെന്നാണ് പറയുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് വേണ്ടിയുള്ള ധനശേഖരണത്തിനാണ് താരസംഘടനയായ അമ്മയുമായി ചേർന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ച പരിപാടി തുടങ്ങുന്നതിന് 2 മണിക്കൂർ മുമ്പ് സംഘാടകരായ 91 ഈവൻസ് ഇത് സംബന്ധിച്ച ഒരു അറിയിപ്പ് സാമൂഹിക മാധ്യമത്തിലൂടെ അറിയിക്കുകയായിരുന്നു. മോശം കാലാവസ്ഥയും സാങ്കേതിക തടസ്സങ്ങളും കാരണമാണ് പരിപാടി ക്യാൻസൽ ചെയ്യുന്നത് എന്നാണ് അവർ പറയുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെ 200ഓളം താരങ്ങൾ ഖത്തറിലെത്തിയിരുന്നു. വിദേശ യാത്രയിലായിരുന്ന മമ്മൂട്ടിയും അമേരിക്കയിൽ എമ്പുരാൻ്റെ ഷൂട്ടിങ്ങിലായിരുന്ന മോഹൻലാലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം അതെല്ലാം മാറ്റിവെച്ച് ഖത്തറിലേക്ക് എത്തുകയായിരുന്നു. കൊച്ചിയിൽ ദിവസങ്ങൾ നീണ്ട പരിശീലനത്തിന് ശേഷമാണ് ദിലീപിനെ പോലെയുള്ള താരങ്ങളടങ്ങുന്ന സംഘം ഖത്തറിലേക്ക് എത്തിയത്. മോശം കാലാവസ്ഥയും സാങ്കേതിക തകരാറുകളുമാണ് താരനിശ റദ്ദാക്കാനുള്ള കാരണമായി 91 ഈവൻസ് പറയുന്നത്. എന്നാൽ പരിപാടി നടത്തുന്നതിനുള്ള യൂട്ടിലിറ്റി ഫീ നൽകാത്തതിനാൽ സർക്കാർ അനുമതി നിഷേധിച്ചെന്നാണ് സിനിമാ മേഖലയിൽ നിന്നുള്ള അറിയിപ്പ്. ടിക്കറ്റ് എടുത്തവർക്ക് പണം തിരിച്ചു നൽകുമെന്ന് സംഘാടകർ പറഞ്ഞിട്ടുണ്ട്. ലോക ഫുട്ബോളിന് വേദിയായിരുന്ന 974 സ്റ്റേഡിയത്തിലാണ് മോളിവുഡ് മാജിക് താരനിശ നടത്താൻ തീരുമാനിച്ചിരുന്നത്. ഇതിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനൊപ്പം അമ്മയും പങ്കാളിയായിരുന്നു. രണ്ടാം തവണയാണ് ഈ താരനിശ റദ്ദാക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബർ 17-നാണ് ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഖത്തർ സർക്കാരിൻ്റെ ആവശ്യപ്രകാരം അന്ന് പരിപാടി മാറ്റിവെക്കുകയായിരുന്നു. ഇത്തവണ സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയാണ് കാരണം എന്നാണ് അറിയുന്നത്. ഷോയ്ക്കെത്തിയ താരങ്ങളുടെ പ്രതിഫലം അടക്കമുള്ള തുക പരിപാടി ആരംഭിക്കും മുൻപ് മുൻകൂറായി കൈമാറാനായിരുന്നു പരിപാടിയുടെ നടത്തിപ്പുകാരായ കമ്പനിയുമായുള്ള കരാർ. എന്നാൽ ഇത് നടപ്പാകാതെ വന്നതോടെയാണ് ഷോ ആരംഭിക്കാൻ 2 മണിക്കൂർ മാത്രം ബാക്കിയുള്ളപ്പോൾ മോളിവുഡ് മാജിക് റദ്ദാക്കിയത്. പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം പണം നൽകാം എന്നാണ് നടത്തിപ്പുകാർ പറഞ്ഞത്. പല ഗൾഫ് പ്രോഗ്രാമുകളിലും സിനിമാ നടന്മാരും നടിമാരും വന്ന് എന്തെങ്കിലുമൊക്കെ സ്റ്റേജിൽ കാണിച്ച് ആളെ പറ്റിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. അന്നൊക്കെ താരങ്ങളുടെ പരിപാടിക്ക് വലിയ സ്വീകരണമാണ് വിദേശ രാജ്യങ്ങളിൽ ലഭിച്ചിരുന്നത്. ഇങ്ങനെ സിനിമാ താരങ്ങളെ കൊണ്ടുപോയി ഷോ നടത്തി കോടീശ്വരന്മാരായവരും അക്കാലത്തുണ്ടായിരുന്നു. പിന്നീട് ഇത്തരം പരിപാടികളുടെ നിലവാരം ഇടിഞ്ഞു തുടങ്ങി. വലിയ റിഹേഴ്സൽ ഒന്നുമില്ലാതെ തട്ടിക്കൂട്ടുന്ന സ്കിറ്റുകൾ ആളുകൾ വെറുക്കാൻ തുടങ്ങി. പാട്ടിനൊപ്പിച്ച് ചുണ്ടനക്കുന്ന ലാലിസം പരിപാടിയൊക്കെ ആളുകൾ തിരിച്ചറിഞ്ഞു. ഈ ഖത്തർ ഷോയിൽ 40,000 ടിക്കറ്റുകൾ ഉണ്ടായിരുന്നിട്ടും 400 എണ്ണം പോലും വിറ്റിരുന്നില്ല എന്നാണ് ഖത്തറിലെ ചില മലയാളികൾ പറയുന്നത്. അതുതന്നെയാണ് ഷോ മുടങ്ങാനുള്ള കാരണവും. സർക്കാർ അനുമതിയൊക്കെ നേരത്തെ കിട്ടിക്കാണും, അല്ലെങ്കിൽ താരങ്ങൾ അവിടെ എത്തി സ്റ്റേഡിയത്തിൽ വരെ റിഹേഴ്സൽ നടത്തില്ല. അങ്ങനെ എളുപ്പത്തിൽ തുറന്നു കൊടുക്കുന്ന ഒന്നല്ല ലോക ഫുട്ബോൾ നടന്ന 974 സ്റ്റേഡിയം.
വെറുതെ തട്ടിക്കൂട്ട് ഷോ കാണിച്ച് കുറച്ച് ഡാൻസും അവതരിപ്പിച്ചാൽ ഗൾഫിൽ നിന്നും കാശ് വാരി മടങ്ങാം എന്ന കാലം കഴിഞ്ഞിരിക്കുന്നു. കാശെന്ന് കേട്ടപ്പോൾ എല്ലാ താരങ്ങളും ഓടിയെത്തി. ആ ഷോ കാണാൻ ടിക്കറ്റ് എടുക്കുന്നവർക്ക് മുന്നിൽ നിലവാരമുള്ള പരിപാടി അവതരിപ്പിക്കണം എന്ന നിർബന്ധം ആർക്കും കാണില്ല. പഴയ പേർഷ്യയല്ല ഇപ്പോഴത്തെ ഗൾഫ്. നിങ്ങളെക്കാളും വലിയ കൊമ്പത്തെ ആൾക്കാർ അവിടെ അന്തസ്സായി പല പരിപാടികളും ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണാൻ വേണ്ടി ആളുകൾ കൂടുന്നുമുണ്ട്. അതുകൊണ്ട് ഇടവേള ബാബുവും അമ്മയും നിർമ്മാതാക്കളും ഈ വക ഊടായ്പൊക്കെ നിർത്തി നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. മമ്മൂട്ടിയും മോഹൻലാലും വന്ന് എന്ത് വളിപ്പ് കാണിച്ചാലും കൈയടിക്കാനും കാശ് തരാനും ഗൾഫിലുള്ളവരെ ഇനി കിട്ടില്ല എന്ന് തന്നെയാണ് ഈ സംഭവം നൽകുന്ന സൂചനകൾ. ആരെക്കുറിച്ചും എന്തിനെക്കുറിച്ചും മുഖം നോക്കാതെ പ്രതികരിക്കുന്ന അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. ഇവിടെ നമ്മുടെ കേരള നാട്ടിൽ ആരെയും എങ്ങനെയും പറ്റിക്കാം, ആര് ഭരിച്ചാലും പ്രശ്നമല്ല. സർക്കാർ സംവിധാനങ്ങൾ എങ്ങനെയും വളയും കുനിയും കുമ്പിടും. അതുപോലെ അന്യനാട്ടിൽ പോയി ഉണ്ടാക്കാൻ നിൽക്കരുത്. അമ്മയും കുമ്മയും താരാജാക്കന്മാരും ചേട്ടാനുജന്മാരും പെങ്ങളുകൂട്ടന്മാരും തീർന്നില്ല, സിനിമ ഉണ്ടാക്കുന്നവരെല്ലാം കൂട്ടത്തോടെ 3G. ഇതാണ് സംഗീത പറഞ്ഞത്. ഈ സിനിമാ താരങ്ങൾ ഒന്നടങ്കം നാണം കെട്ട് മടങ്ങി വന്നിട്ടും വേറെ ആരും കാര്യമായി പ്രതികരിച്ച് കണ്ടില്ല. അത് ചെയ്ത ഒരേ ഒരാൾ അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ മാത്രമാണ്.